മുത്തുമുത്തും പൊന്നോല മൂടം വഴിയഞ്ചും പൊന്നോല.
ഈ കാലത്ത് കൊച്ചു പെണ്ണെ നിനക്ക്.
ഒരു അടിപൊളി ടീമിനെ വെച്ചിട്ട് ഒരു അടിപൊളി ഓണക്കളി, ഓണക്കളി മാത്രമല്ല ഓണക്കളി മത്സരം, ഓണക്കളി മത്സരമാണ് വരാൻ പോകുന്നത്. നമ്മുടെ തിരുവോണ ദിവസം അന്ന് വൈകുന്നേരം പഴയങ്ങാടി, കണ്ണൂർ പഴയങ്ങാടിയിൽ വെച്ചിട്ട് ഓണക്കളി മത്സരം ഇവിടെ എന്താ പറയാ ആരംഭിച്ചിട്ടുണ്ട് അല്ലെ. അപ്പോ ആ അന്നത്തെ കളിക്കാൻ വേണ്ടിയുള്ള ഭയങ്കരമായ പ്രാക്ടീസിലാണ് നമ്മുടെ ടീം മടക്കര അല്ലെ. നിങ്ങളുടെ ടീമിന് പേരുണ്ടോ? മടക്കര തന്നെയല്ലേ?
ആലിങ്കൽ.
ആലിങ്കൽ. പറഞ്ഞോ എന്നാ ടീമിന്റെ പേര് പറ.
ആലിങ്കൽ.
ആലിങ്കൽ മടക്കര എന്ന് പറഞ്ഞ ടീമാണ് ഇവര്. നമ്മുടെ ടീമാണിത് കേട്ടാ. അപ്പൊ നമ്മുടെ ഈ ടീമിനെ സത്യം പറഞ്ഞ വിജയിപ്പിച്ചെടുക്കണം നമുക്ക്.
വിജയിപ്പിക്കണം, ഞങ്ങൾ കഠിന പ്രയത്നത്തിലാണ്.
അപ്പൊ ഇവര് കട്ടക്ക് പ്രാക്ടീസിലാണ്. കട്ടക്ക് എന്ന് പറഞ്ഞാൽ ഇപ്പൊ സമയം എത്രയാണെന്നറിയാമോ? ഈ ലൈറ്റ് കുറവ് കാണുമ്പോ കാണാം. സമയം ഇപ്പൊ 11 മണി, 11:10 ആ സമയത്ത് രാത്രി കേട്ടാ, രാത്രി 11:10 ആ സമയത്ത് ഇവര് പ്രാക്ടീസ് ചെയ്യുന്നത്. കാരണം എല്ലാവരും കുട്ടികളെ കൊള്ളവരല്ലേ, അപ്പൊ കുട്ടികളെ കുറക്കിയിട്ടൊക്കെയാണ് ഈ പ്രാക്ടീസും കാലം കൂടെ നടക്കുന്നത്. അപ്പോ എന്താ പറയാ, അന്നത്തെ മത്സരം അടിച്ച് പൊളിക്കാനുള്ള പരിപാടിയിലുള്ളത്. എല്ലാവരും നമ്മുടെ ചങ്കുകൾ ഫ്രണ്ട്സ് എല്ലാം ഇവരുടെ ഒപ്പം കട്ടൊക്കെ ഉണ്ടാവണം. പിന്നെ അതുപോലെ തന്നെ അല്ല, ഇവരുടെ കളി കണ്ടിട്ട് അന്നത്തെ കളി കണ്ടിട്ട് എല്ലാവരും കമന്റ് ചെയ്യണം കേട്ടോ. മറ്റുള്ളവരുടെ കളിയാണോ നല്ലതെങ്കിൽ അതും പറഞ്ഞോ, പ്രശ്നമൊന്നുമില്ല. വളരെ സത്യസന്ധമായിട്ട് പറഞ്ഞാൽ മതി. ഇവര് മൊത്തത്തിൽ എല്ലാവരും ഒരുമിച്ചുണ്ട്. എന്താ പറയാ, എല്ലാവരും പേരൊക്കെ നമുക്ക് കളിയൊക്കെ കഴിഞ്ഞിട്ട് അന്ന് ജയിക്കോ ഇല്ലെന്ന് നോക്കിയിട്ട് പറയാം. എങ്ങാനും ഇത്രയൊക്കെ ഞാൻ പറഞ്ഞിട്ട് ഇവരെങ്ങാനും തോറ്റു പോയാൽ തോക്കൂല. ആത്മവിശ്വാസം അടിപൊളിയാന്ന് പറയുന്നത്. അപ്പൊ എന്തായാലും ഇവർക്ക് എല്ലാവർക്കും ഒരു വിഷസ് എന്റെ വക ഇപ്പോഴേ അറിയിക്കുന്ന അഡ്വാൻസ് ആയിട്ട്. പിന്നെ അപ്പോ പ്രാക്ടീസ് കാണാം നമുക്ക്. എന്തായാലും ഓണക്കളി മത്സരത്തിന് വേണ്ടി ഞാനും 2 ദിവസം വെയിറ്റിംഗിലാണ്. നിങ്ങൾക്ക് പക്ഷെ വെയിറ്റ് ചെയ്യണ്ട, ഇപ്പാണ് ഓണക്കളി മത്സരം വരും. ഇത് കഴിഞ്ഞ ഒരു പ്രാക്ടീസ് എല്ലാം കഴിഞ്ഞാൽ ഓണക്കളി മത്സരമാണ് കേട്ടോ. അപ്പൊ ഓക്കെ.
അതുപോലെ തന്നെ കമ്പാലി.
ഗ്രാൻമ കലാ സാംസ്കാരിക വേദി പഴയങ്ങാടി സംഘടിപ്പിക്കുന്ന ഒരു ഓണാഘോഷ പരിപാടിയിലാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ അടുത്തതായിട്ട് നമ്മൾ കണ്ടില്ലേ, ഇപ്പോൾ സന്തരേഖ ഓണക്കളിയാണ്. അപ്പോൾ സന്ധ്യയും ടീമൊക്കെ അതാ അവർ ഇങ്ങോട്ടേക്ക് കടക്കുന്നുണ്ട്, ഇവിടെ എത്തിച്ചേർന്നുണ്ട്. ഫസ്റ്റ് തന്നെ അവരുടെ കളിയാണ് കേട്ടോ. ആലിങ്കൽ എന്നാണ് അവരുടെ ടീമിൻ്റെ പേര്. അപ്പോൾ അവരിതിവിടെ സെറ്റാണ്. ഫസ്റ്റ് തന്നെ അവർ കളിക്കാനാണ് പോകുന്നത്. വേറെ ടീമുകളൊക്കെ ഉണ്ട് ഇവിടെ 2-3 പേര്. അപ്പോൾ നമുക്ക് എന്തായാലും നോക്കാം ഇവരുടെ കളി എങ്ങനെയാവും എന്നൊക്കെ നോക്കിയിട്ട് നമുക്ക് വിലയിരുത്താം. അച്ഛനവിടെ ജഡ്ജ്, അച്ഛനൊരു ഭാഗത്ത് ജഡ്ജാണ് കേട്ടോ. അച്ഛനവിടെ ഉണ്ട് സൈഡിൽ കേട്ടോ. ഇപ്പുറം വേറൊരു ജഡ്ജുണ്ട്, 2 ജഡ്ജിമാരുണ്ട് കേട്ടോ. സന്റെ ഓൾ the best. പൊളിക്കണം കേട്ടോ, എല്ലാവരും പൊളിക്കണം കേട്ടോ, ടെൻഷൻ ഒന്നും അടിക്കരുതേ. പിന്നെ കാണാൻ ഒരുപാട് പേരുണ്ട് കേട്ടോ, ഒരുപാട് ആൾക്കാർ കാണാനുണ്ട്. അപ്പൊ എന്തായാലും കളി സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി പോകണം കേട്ടോ. അപ്പോൾ അവരുടെ എല്ലാവരും സെറ്റായിട്ടുണ്ട്.
നീ മറന്നു ചന്ദ്രികയെ നിന്നഴക് ദൂരെ അഴകേറും പൂനിലവിൽ അലിഞ്ഞല്ലോ പെൺമണിയേ.
നീ അറിഞ്ഞു ചന്ദ്രികയെ, നിന്നഴക് ദൂരെ, അഴകേറും പൂനിലാവിൽ അലിഞ്ഞല്ലോ പെൺമണിയേ. ആ മഴക്കാലത്തു നീ അരികത്ത് ചേർത്തിടാതെ ചേർത്തിടും നേരം നേർത്തിടും ചുണ്ടത്തു നീ ഒളിച്ചില്ലേ. ഓർത്തുവച്ചൊരീ അനുരാഗം സങ്കടങ്ങളെൻ മനമേ പങ്കുവച്ചു എന്നും പാതി പെയ്തൊരാ മഴയിൽ നീ വരുന്നോരാ വഴി. നീ അറിഞ്ഞു ചന്ദ്രികയെ, നിന്നഴക് ദൂരെ, അഴകേറും പൂനിലാവിൽ അലിഞ്ഞല്ലോ പെൺമണിയേ. ആ സ്വരം നീ കേട്ടു വേണുവിലാകെ ഇടറുന്ന നെഞ്ചകമാകെ ആയിരം ആയിരമായ അനുരാഗം ഇവനിലുണർന്നൊരു മോഹം പിച്ചവച്ചു എൻ മിഴിയേ. എന്റെ സ്വന്തമല്ലേ ദൂരെ ദൂരെ എൻ കിളിയേ, പോയതെന്തേ എൻ സഖിയേ. നീ അറിഞ്ഞു ചന്ദ്രികയേ, നിന്നഴക് ദൂരെ, അഴകേറും പൂനിലാവിൽ അലിഞ്ഞല്ലോ പെൺമണിയേ.
അരളിയിലൊരു കിളി കൊഞ്ചിപ്പാടി, അന്നേരം ഒരു സുന്ദരിയാടി. അരവാരം തകതാളം തല്ലി അരമണി കിങ്ങിണി കിളിപാകി. ഇവകളെന്തു ഭംഗി, ഇവളിലെ കവിളിനെന്തു കാന്തി. അതരമം ത്രിമധുരം നുകരാൻ ഭാഗ്യമേകു ഭവതി.
ചെണ്ടു മല്ലികപ്പൂ കണ്ടാൽ ചന്തമില്ല കരളേ, ഉമ്മ വെച്ചുണർത്താൻ വെറുതെ മോഹമില്ല കരളേ.
വിശ്രവസ് മാമുനി തന്നരികെ വിശ്വവിലാസിനി കഥനം തുടരെ. പുത്രാർത്ഥിനിയാം ഇവളിലെ ദുഃഖം തീർപ്പാൻ വഴിയില്ലേ മുനി സ്വൽപ്പം. ചെണ്ടു മല്ലികപ്പൂ കണ്ടാൽ ചന്തമില്ല കരളേ, ഉമ്മ വെച്ചുണർത്താൻ വെറുതെ മോഹമില്ല കരളേ.
ചെണ്ടു മല്ലികപ്പൂ കണ്ടാൽ ചന്തമില്ല കരളേ, ഉമ്മ വെച്ചുണർത്താൻ വെറുതെ മോഹമില്ല കരളേ.
പെണ്ണേ നിൻ ചിരിയിൽ മയങ്ങി കൂടെ കൂടാൻ ഞാൻ കുന്നോളം പറയാനുണ്ടെടി വാവാ കണിമലരേ, നീ വാവാ കണിമലരേ. പെണ്ണേ നിൻ ചിരിയിൽ മയങ്ങി കൂടെ കൂടാൻ ഞാൻ കുന്നോളം പറയാനുണ്ടെടി വാവാ കണിമലരേ, നീ വാവാ കണിമലരേ. കൊച്ചു കൊച്ചു കാര്യം ചൊന്നു ചിണുങ്ങി നിന്നു, പൈപാച്ചിരിയിലോ ഞാൻ മറന്നു. കൊച്ചു കൊച്ചു കാര്യം ചൊന്നു ചിണുങ്ങി നിന്നു, പൈമ്പാച്ചിരിയിലോ ഞാൻ മറന്നു. വെള്ളാമ്പൽ പൊയ്കയിലെ അരയെന്ന പിടയല്ലേ, മുട്ടോളം വെള്ളമുണ്ടോ നീന്തി തുടിക്കാൻ, മുട്ടോളം വെള്ളമുണ്ടോ നീന്തി തുടിക്കാൻ. പെണ്ണേ നിൻ ചിരിയിൽ മയങ്ങി കൂടെ കൂടാൻ ഞാൻ കുന്നോളം പറയാനുണ്ടെടി വാവാ കണിമലരേ, നീ വാവാ കണിമലരേ. മണമുള്ള പൂനുള്ളി മുടിയിൽ ചൂടി മണിക്കുട്ടി നീ എന്റെ മനസ്സുനുള്ളി. മണമുള്ള പൂനുള്ളി മുടിയിൽ ചൂടി മണിക്കുട്ടി നീ എന്റെ മനസ്സുനുള്ളി. പഞ്ചാര പായസം ഉണ്ണുന്ന മടത്തത്തെ പയ്യന്മാർ നിന്നെ കണ്ട് കണ്ണു വെക്കും, പയ്യന്മാർ നിന്നെ കണ്ട് കണ്ണു വെക്കും. പെണ്ണേ നിൻ ചിരിയിൽ മയങ്ങി കൂടെ കൂടാൻ ഞാൻ കുന്നോളം പറയാനുണ്ടെടി വാവാ കണിമലരേ, നീ വാവാ കണിമലരേ.
ഒന്നാം മണിക്കിണറ്റിൽ വളകളഞ്ഞേ പെണ്ണുമാലതിയേ. ഒന്നാം മണിക്കിണറ്റിൽ വളകളഞ്ഞേ പെണ്ണുമാലതിയേ. വളയും കളഞ്ഞേച്ചും പെണ്ണവിടെ നിന്നും പേശുന്നേ. പേശാതെ നിള്ളടി പെണ്ണേ കനകപ്പൊൻവള ഞാൻ തരാം.
കനകപ്പൊൻവള കയ്യേലിട്ടു കളിച്ചാട്ടെ കളി കാണട്ടെ. കനകപ്പൊൻവള കയ്യേലിട്ടു കളിച്ചാട്ടെ കളി കാണട്ടെ. മുത്തും മുത്തും പൊന്നോല മൂലം വയ്യഞ്ചും പൊന്നോല. പാണ്ടിമന്ദളം പൊന്നോല പട ജയിച്ചു വന്നത് പൊന്നോല. കൊല്ലത്തറ ചാവേറി വന്നൊരു ചെല്ലക്കുതിരയും പട്ടാളവും. കൊല്ലത്തറ ചാവേറി വന്നൊരു ചെല്ലക്കുതിരയും പട്ടാളവും. കണ്ടാ മണിക്കിണക്കിളി വളകളഞ്ഞേ പെണ്ണുമാലതിയേ. വളയും കളഞ്ഞേച്ചും പെണ്ണവിടെ നിന്നും പേശുന്നേ. പേശാതെ നിള്ളടി പെണ്ണേ കനകപ്പൊൻവള ഞാൻ തരാം. കനകപ്പൊൻവള കയ്യേലിട്ടു കളിച്ചാട്ടെ കളി കാണട്ടെ. കനകപ്പൊൻവള കയ്യേലിട്ടു കളിച്ചാട്ടെ കളി കാണട്ടെ. മുത്തുമുത്തും പൊന്നോല മൂലം വഴിയഞ്ചും പൊന്നോല. പാണ്ടിമന്ദളം പൊന്നോല പട ജയിച്ചു വന്നത് പൊന്നോല. കൊല്ലത്തറ ചാവേറി വന്നൊരു ചെല്ലക്കുതിരയും പട്ടാളവും. കൊല്ലത്തറ ചാവേറി വന്നൊരു ചെല്ലക്കുതിരയും പട്ടാളവും. മുത്തുമുത്തും പൊന്നോല മൂലം വഴിയഞ്ചും പൊന്നോല. പാണ്ടിമന്ദളം പൊന്നോല പട ജയിച്ചു വന്നത് പൊന്നോല. കൊല്ലത്തറ ചാവേറി വന്നൊരു ചെല്ലക്കുതിരയും പട്ടാളവും. കൊല്ലത്തറ ചാവേറി വന്നൊരു ചെല്ലക്കുതിരയും പട്ടാളവും. മുത്തും മുത്തും പൊന്നോല മൂലം വഴിയഞ്ചും പൊന്നോല. പാണ്ടിമന്ദളം പൊന്നോല പട ജയിച്ചു വന്നത് പൊന്നോല. കൊല്ലത്തറ ചാവേറി വന്നൊരു ചെല്ലക്കുതിരയും പട്ടാളവും. കൊല്ലത്തറ ചാവേറി വന്നൊരു ചെല്ലക്കുതിരയും പട്ടാളവും.
അടിപൊളി അടിപൊളി അടിപൊളിയായിരുന്നു, സൂപ്പറാണ്, കുഴപ്പമില്ല, സൂപ്പർ. ടെൻഷൻ ഉണ്ടായ? ടെൻഷൻ ഉണ്ടായ? ടെൻഷൻ ഉണ്ടായ?
നല്ല ടെൻഷൻ ഉണ്ട്.
വനിതാ വേദി വാടിക്കൽ.
സൂപ്പറായി.
പ്രാക്ടീസ് കുറവാണ്, അതിൻ്റെതായ ഒരു പോരായ്മ.
കുഴപ്പമൊന്നുമില്ല, അടിപൊളിയായിരുന്നു, അടിപൊളിയായിരുന്നു കേട്ടോ.
താകൃതാളം നല്ല താകൃതാളം തക താകൃതാളം നല്ല താകൃതാളം താകൃതാളം നല്ല താകൃതാളം വാഴും കൊടുങ്ങല്ലൂരിലമ്മേ ദേവി. താകൃതാളം നല്ല താകൃതാളം താകൃതാളം നല്ല താകൃതാളം താകൃതാളം നല്ല താകൃതാളം വാഴും കൊടുങ്ങല്ലൂരിലമ്മേ ദേവി. രാമായണം പണ്ട് പാടിയ തത്ത് എന്റെ അമ്മയെ കുറിച്ച് എന്റെ പാടാനേ, ആ ചരിതം നിനക്കിന്നറിയാമോ? പാടാത്ത നാവുകൾ ഭൂമിയിലുണ്ടോ? ആയിരം നാവുള്ള അനന്തനും വർണ്ണിച്ചു ചൊല്ലുവാൻ ഒത്തിടുമോ ദേവി? താകൃതാളം നല്ല താകൃതാളം താകൃതാളം നല്ല താകൃതാളം താകൃതാളം നല്ല താകൃതാളം വാഴും കൊടുങ്ങല്ലൂരിലമ്മേ ദേവി. ദാരുക വീരനെ കൊല്ലുവാൻ പണ്ട് ആറു മാതാക്കൾ പുറപ്പെട്ടു പണ്ട്, ആറുപേർ 100,000 പട കൊണ്ട് ദാരിക കോട്ടയിൽ ചെന്നങ്ങെതിർത്ത് ദാരിക വീരനെ പോരിൽ ജയിക്കാൻ ഒക്കാതെ വന്നുവല്ലോ ദേവി. താകൃതാളം നല്ല താകൃതാളം താകൃതാളം നല്ല താകൃതാളം താകൃതാളം നല്ല താകൃതാളം വാഴും കൊടുങ്ങല്ലൂരിലമ്മേ ദേവി. ശ്രീ തെളിയുന്നൊരു ശ്രീഭദ്രയെന്ന് പുത്രിക്ക് മുക്കണ്ണൻ പേരു വിളിച്ച് ഭദ്രയ്യ ദേവൻ അടുത്തു വിളിച്ച് സങ്കടം ഈ വിധം മെല്ലെ പറഞ്ഞ് ദാരികനെ കൊല ചെയ്തു വേഗനെ തിരിച്ചുവ പൊന്മകളെ കാളി. താകൃതാളം നല്ല താകൃതാളം താകൃതാളം നല്ല താകൃതാളം താകൃതാളം നല്ല താകൃതാളം വാഴും കൊടുങ്ങല്ലൂരിലമ്മേ ദേവി. പള്ളിവാളെവിടുണ്ട് എന്നായി ചോദ്യം, ദാരിക വീരന് ഇന്നല്ലോ അന്ത്യം. കേട്ടുടൻ കൈലാസനാഥൻ പറഞ്ഞു, ആളെ വിഴുങ്ങുന്ന കുട്ടിപ്പിശാച് പള്ളിവാളിൽ നിന്ന് കാവലായി നിത്യം ഇരിക്കുന്നു ഭദ്രകാളി ദേവി. താകൃതാളം നല്ല താകൃതാളം താകൃതാളം നല്ല താകൃതാളം താകൃതാളം നല്ല താകൃതാളം വാഴും കൊടുങ്ങല്ലൂരിലമ്മേ ദേവി. അതുകൊണ്ട് നിന്നെ അയക്കുവാൻ വയ്യ. അത് കേട്ട് ശ്രീഭദ്രമെല്ലെ ചിരിച്ച് പള്ളിവാൾ ചെന്നങ്ങെടുക്കും ഈ കാളി, പിശാചിനെ കണ്ടാൽ വിഴുങ്ങും ഈ കാളി. നേരെ തിരിച്ചവൾ പള്ളിവാൾ ചെന്നങ്ങെടുക്കുന്നു ഭദ്രകാളി ദേവി. താകൃതാളം നല്ല താകൃതാളം താകൃതാളം നല്ല താകൃതാളം താകൃതാളം നല്ല താകൃതാളം വാഴും കൊടുങ്ങല്ലൂരിലമ്മേ ദേവി.
കേൾക്കണോ പ്രിയ കൂട്ടരെ, അവൾ കൊഞ്ചി പറഞ്ഞ കഥ, അവൾ കൊഞ്ചി കൊഞ്ചി പറഞ്ഞ കഥ. കേൾക്കണോ പ്രിയ കൂട്ടരെ, അവൾ കൊഞ്ചി പറഞ്ഞ കഥ, അവൾ കൊഞ്ചി കൊഞ്ചി പറഞ്ഞ കഥ. കേൾക്കണോ പ്രിയ കൂട്ടരെ, അവൾ കൊഞ്ചി പറഞ്ഞ കഥ, അവൾ കൊഞ്ചി കൊഞ്ചി പറഞ്ഞ കഥ. കേൾക്കണോ പ്രിയ കൂട്ടരെ, അവൾ കൊഞ്ചി പറഞ്ഞ കഥ, അവൾ കൊഞ്ചി കൊഞ്ചി പറഞ്ഞ കഥ.
കൊല്ലം കണ്ട് ഇല്ലം കണ്ട് ആലപ്പുഴയും കണ്ടേ, പിന്നെ അമ്പലപ്പുഴ വേലയും കണ്ടേ. കൊല്ലം കണ്ട് ഇല്ലം കണ്ട് ആലപ്പുഴയും കണ്ടേ, പിന്നെ അമ്പലപ്പുഴ വേലയും കണ്ടേ. കേൾക്കണോ പ്രിയ കൂട്ടരെ, അവൾ കൊഞ്ചി പറഞ്ഞ കഥ, അവൾ കൊഞ്ചി കൊഞ്ചി പറഞ്ഞ കഥ. കേൾക്കണോ പ്രിയ കൂട്ടരെ, അവൾ കൊഞ്ചി പറഞ്ഞ കഥ, അവൾ കൊഞ്ചി കൊഞ്ചി പറഞ്ഞ കഥ. തുഞ്ചൻ പറമ്പിൽ നിന്നും ഒരു പഞ്ചവർണ്ണ കിളി പറന്നേ, തുഞ്ചൻ പറമ്പിൽ നിന്നും ഒരു പഞ്ചവർണ്ണ കിളി പറന്നേ. കേൾക്കണോ പ്രിയ കൂട്ടരെ, അവൾ കൊഞ്ചി പറഞ്ഞ കഥ, അവൾ കൊഞ്ചി കൊഞ്ചി പറഞ്ഞ കഥ. കേൾക്കണോ പ്രിയ കൂട്ടരെ, അവൾ കൊഞ്ചി പറഞ്ഞ കഥ, അവൾ കൊഞ്ചി കൊഞ്ചി പറഞ്ഞ കഥ. കൊച്ചി കണ്ടു ബീച്ച് കണ്ടു കൊച്ചിയിലഴിമുഖം കണ്ടേ, പിന്നെ കൊച്ചിക്കാരി പെണ്ണിനെ കണ്ടേ. കൊച്ചി കണ്ടു ബീച്ച് കണ്ടു കൊച്ചിയിലഴിമുഖം കണ്ടേ, പിന്നെ കൊച്ചിക്കാരി പെണ്ണിനെ കണ്ടേ. ദേ, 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 കേൾക്കണോ പ്രിയ കൂട്ടരെ, അവൾ കൊഞ്ചി പറഞ്ഞ കഥ, അവൾ കൊഞ്ചി കൊഞ്ചി പറഞ്ഞ കഥ. കേൾക്കണോ പ്രിയ കൂട്ടരെ, അവൾ കൊഞ്ചി പറഞ്ഞ കഥ, അവൾ കൊഞ്ചി കൊഞ്ചി പറഞ്ഞ കഥ.
ഒന്നാ മണിക്കിണറ്റിൽ വളകളഞ്ഞേ പെണ്ണുമാലതിയേ, വളയും കളഞ്ഞേച്ചും പെണ്ണവിടെ നിന്നും പേശുന്നേ. പേശാതെ നില്ലടി പെണ്ണേ കനകപ്പൊൻവള ഞാൻ തരാം. കളഞ്ഞേ പെണ്ണുമാലതിയേ, വളയും കളഞ്ഞേച്ചും പെണ്ണവിടെ നിന്നും പേശുന്നേ. പേശാതെ നില്ലടി പെണ്ണേ കനകപ്പൊൻവള ഞാൻ തരാം. മുത്തുമുത്തും പൊന്നോല മൂളം വടിയഞ്ചും പൊന്നോല, പാണ്ടിമംഗലം പൊന്നോല പട ജയിച്ചു വന്നത് പൊന്നോല.
കല്യാണം കല്യാണം അന്തപുരത്തിലെന്നാഹ്ലാദം, മിഥിലാപുരി കാണാൻ കൊതിച്ചൊരു സീതാ കല്യാണം.
അന്തഃപുരത്തിലെന്നാഹ്ലാദം മിഥിലാപുരി കാണാൻ കൊതിച്ചൊരു സീതാ കല്യാണം. ഇതുപോലൊരു സുന്ദരിയുണ്ടോ, ഇതുഭാഷിണി ഭൂമിയിലുണ്ടോ? ഇതിലെ ഇതലങ്കാരമാണോ ഇവളെ കൊതിക്കാത്തവരുണ്ടോ? നിലവിളക്കായി നിറപറയായി സുന്ദരി ജാനകി നീയല്ല സീത. കല്യാണം കല്യാണം അന്തഃപുരത്തിലെന്നാഹ്ലാദം, മിഥിലാപുരി കാണാൻ കൊതിച്ചൊരു സീതാ കല്യാണം. പൂവാടിയിൽ പൂക്കളിറുത്തു, പൂപ്പോൽ പൊന്മുത്തു ചിരിച്ചു, ഊർമിള കളിയാക്കി പറഞ്ഞു, മുന്നക്കുഴി കവിൾ മുത്തി മൊഴിഞ്ഞു. നിറനിലാവേ നീ പിണങ്ങല്ലേ, പിരിയാൻ ഇനി വയ്യല്ലോ പൊന്നേ. എന്നാണ് മിന്നാരം, മിന്നാമിനുങ്ങേ കല്യാണം, പൂവമ്പനും കാണാൻ കൊതിച്ചൊരു സുന്ദര കല്യാണം.
അറിവ നാരിവളാരാണേടാ, അറിവ നാരിവളാരാണേടാ, അറിവ നാരിവളാരാണേടാ, അറിവ നാരിവളാരാണേടാ. ആനനാട്ടത്തിയും കൈവീശലും പെണ്ണിവൾ ഇവളാരാണേടാ. കാതിലെ അഴക കാർത്തോടകളെ കണ്ടാൽ കൊതിക്കുന്നവളാരാണേടാ. അറിവ നാരിവളാരാണേടാ, അറിവ നാരിവളാരാണേടാ.
ശ്രീരാമലക്ഷ്മണനും സീതയൊത്തു വേഗം പഞ്ചവടിയിൽ നല്ല പർണശാല തീർത്തു മൂവരത്തു സുഖവാസം ചെയ്യും കാലം. കണ്ടു കുടിലരികിൽ സീതയൊരു മാനെ തുള്ളി കളിക്കുന്ന മാനേ, പള്ളിക്കാട്ടിൽ തുള്ളിയിടുന്ന പുള്ളിമാനേ, തുള്ളി തുള്ളി കളിക്കുന്ന മാനേ, പള്ളിക്കാട്ടിൽ തുള്ളിയിടുന്ന പുള്ളിമാനേ, സപ്തവർണ്ണ നിറമുള്ള മാനേ, സീത കണ്ടു കൊതിച്ചത പുള്ളിമാനേ, സപ്തവർണ്ണ നിറമുള്ള മാനേ, സീത കണ്ടു കൊതിച്ചത പുള്ളിമാനേ.
ഒന്നാനാം അമ്പെടുത്ത് രാമനയണ നേരമതയോ ലങ്കേശൻ രാവണന്റെ നെഞ്ചിലിടുക്കിയായി. വല്ലാതെ മോഹമുണർന്നു മൈഥിലിയെ കണ്ടതുകൊണ്ട് എന്തെല്ലാം മുകില് വന്നെന്റെ കൈലാസനാഥ. പൊന്നുമകൻ ഏകനാഥനും സോദരനും സർവരുമിന്ന് തന്നെ വിട്ട് പോയതല്ലോ കാലപുരി തന്നിൽ. പശ്ചാത്താപം നിറയണ് രാമന്റെ ശരമുനയാൽ മോക്ഷത്തിൻ പടി കടക്കാൻ മോഹമുദിച്ചല്ലോ. കാത്തരുളൂ ശ്രീരാമ, പരമരുളൂ ശ്രീരാമ, പ്രാർത്ഥന കേൾക്കാനിനിയും വൈകരുതേ നീ. കാത്തരുളൂ ശ്രീരാമ, പരമരുളൂ ശ്രീരാമ, പ്രാർത്ഥന കേൾക്കാനിനിയും വൈകരുതേ നീ.
20 മിനിറ്റ് കഴിഞ്ഞല്ല സമയം, 20 മിനിറ്റ് കഴിഞ്ഞല്ല ടൈം കുറെ നേരമായി. ഇല്ല, മറ്റേ പാട്ട് കഴിഞ്ഞില്ല. നമ്മുടെ ഓണക്കളി മത്സരമൊക്കെ കംപ്ലീറ്റ് ആയിട്ട് കഴിഞ്ഞു കേട്ടാ. അപ്പൊ ഇനിയിപ്പോ ഫലപ്രഖ്യാപനമാണ്. 3 ടീമേ ഉണ്ടായിട്ടുണ്ടായിരുന്നുള്ളൂ കളിക്കാനായിട്ട്. അപ്പോൾ 3 പേരുടെ കളിയും കഴിഞ്ഞു. അപ്പൊ നിങ്ങളും കണ്ടിട്ട് കമന്റ്സ് ചെയ്യുക ആരായിരിക്കും ഫസ്റ്റ് എന്നുള്ളത്. ഇപ്പോൾ എനിക്ക് തോന്നുന്നു നറുക്കെടുപ്പ് ആദ്യം കളിച്ച 2 ടീം തമ്മിൽ സെയിം ആണെന്ന് തോന്നുന്നു പോയിന്റ്. അപ്പൊ നറുക്കെടുപ്പ് അങ്ങനെ എന്തോ വെച്ചിട്ടുണ്ടെന്ന് തോന്നുന്നത്. അപ്പോൾ അവർ കമ്മിറ്റി എന്താണെന്ന് അറിയിച്ചിട്ടില്ല. അപ്പൊ അത് നോക്കിയിട്ട് ഞാൻ പറയാം എന്താണെന്ന്. എന്ത് പറയുന്നത്, എങ്ങനെയുണ്ട് ഓണക്കളിയെല്ലാം കളിച്ചിട്ട് പൊളിച്ചില്ലേ അല്ലേ? കണ്ട എല്ലാവരും അഭിപ്രായം പറയണം അല്ലേ? ഇവരെ കളി കണ്ടിട്ട് എല്ലാവരും അഭിപ്രായം പറയണം. പ്രൈസ് നിങ്ങൾ തന്നെ അനൗൺസ് ചെയ്തോ? പറഞ്ഞു, അയാൾ അനൗൺസ് ചെയ്തില്ല ഇവിടെ ഫസ്റ്റ് അല്ലേ? അതുപോലെ തന്നെ ഇന്നത്തെ മത്സരത്തിൽ 3 ടീമാണ് ഉണ്ടായത്. അതിൽ രണ്ടുപേരല്ലേ സെയിം ആയിട്ട് പ്രഖ്യാപിച്ചു. അപ്പൊ രണ്ടുപേർക്കും ഫസ്റ്റ് അല്ലേ? അപ്പൊ ഇവിടെ ഇനിയിപ്പോ സമ്മാനദാനവും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവര് ടീം ഇതാ മൊത്തത്തിൽ ഇവിടെ ഓണങ്ങളെയൊക്കെ അടിച്ച് തകർത്തിട്ട് ഇവിടെ നിൽപ്പുണ്ട്. എന്തായാലും സൂപ്പർ ആട്ടോ, കളിയെല്ലാം അടിപൊളിയായതിന്. അപ്പൊ ഇനി കണ്ട എല്ലാവരും അഭിപ്രായം പറയട്ടല്ലേ നമ്മുടെ അതിന്റെ എല്ലാം. അതെ, ഓക്കെ, എല്ലാ സമ്മാനത്തിനല്ലല്ലേ മെയിനായിട്ട്, സമ്മാനമല്ല, നമ്മൾ കളിക്കാൻ ഈ ഓണത്തിന് ഇങ്ങനെ കളിക്കാൻ പറ്റുന്നില്ല, എല്ലാവരും ഒത്തുകൂടിയിട്ട് ഇങ്ങനെ കളിക്കാൻ കഴിയുന്നില്ലേ? അതൊക്കെ തന്നെ പഴയ പഴയ ഓണക്കളിയും കാര്യങ്ങളൊക്കെ ഇനിയും മുന്നോട്ട് വരട്ടെ എന്ന് നമുക്ക് വിചാരിക്കാം അല്ലേ എന്തായാലും. അപ്പോൾ thank you എല്ലാവർക്കും. അപ്പൊ നമ്മുടെ ഓണം കളിച്ച ടീമെല്ലാം ഇവിടെ നിരന്നിട്ടുണ്ട്. നമ്മളിപ്പോ മറ്റേ മടക്കരത്തെ ടീമിനെ കണ്ടിരുന്നു. അതുപോലെ തന്നെ ഇതാ ഇത് ഏതാ നിങ്ങളുടെ ടീം? പഴയങ്ങാടി അല്ലേ? പഴയങ്ങാടി താരാപുരം അല്ലേ? അപ്പൊ നിങ്ങളുടെ ടീമിന്റെ പേരെന്നാ? താര വനിതാ വേദി. വനിതാ വേദി. ഓക്കെ. അപ്പൊ എന്തായാലും അടിപൊളി കളിയായിരുന്നു, സൂപ്പർ ആയിരുന്നു കേട്ടോ. അപ്പൊ സമ്മാനം ഇത്തവണത്തെ നിങ്ങൾ രണ്ടാളും കൂടിയാണല്ലോ, ഫസ്റ്റ് പ്രൈസ് നിങ്ങൾ രണ്ടാളും കൂടി ഡിവൈഡ് ചെയ്തെടുത്തല്ലേ? അപ്പൊ എന്തായാലും അടിച്ച് പൊളിച്ചോട്ടാ. രണ്ടാളുടെ കളികൾ ഞാൻ കംപ്ലീറ്റ് ഞാൻ ഇടുന്നുണ്ട്. നിങ്ങൾക്കും കമന്റ് ചെയ്യാം ആരുടെ കളിയാ കൂടുതൽ ഇഷ്ടപ്പെട്ടതെന്നുള്ള സമ്മാനത്തിന് ഉപരിയായിട്ട്. അപ്പോൾ ഇത് ഒരുപാട് പ്രാക്ടീസ് ചെയ്തിരുന്നോ നിങ്ങൾ? എത്ര ദിവസത്തെ പ്രാക്ടീസാണ് നിങ്ങളുടെ? ഒരു മാസത്തോളം പ്രാക്ടീസ് ചെയ്തിരുന്നു കേട്ടോ. ഒരു മാസത്തെ എഫേർട്ടാട്ടോ ഇവരുടെ ഈ കളി നമ്മളിപ്പോൾ ഈ കണ്ടത്. നമ്മൾ ജസ്റ്റ് 10 മിനിറ്റ് കണ്ട് 10 മിനിറ്റ് കൊണ്ട് കണ്ട് തീർന്നെങ്കിലും ഒരു മാസം ഇവരെല്ലാവരും കൂടി വളരെ കഷ്ടപ്പെട്ട് പഠിച്ചൊരു കളിയാണ്. അപ്പോൾ എന്തായാലും സൂപ്പറായിരുന്നു കളികളൊക്കെ. അപ്പോൾ എല്ലാവർക്കും എന്താ പറയുക, ഹാപ്പി ഓണം. അതോടൊപ്പം തന്നെ എല്ലാവിധ വിഷസും കേട്ടോ അറിയിക്കുന്നു. Okay, thank you. അടിപൊളി. അപ്പോൾ മൂന്നാമതായിട്ട് മത്സരിച്ച ടീമിലെ അംഗങ്ങളാണ് ഇത്. എല്ലാം നമ്മുടെ ആൾക്കാർ തന്നെ കേട്ടോ, നമ്മുടെ പെങ്ങന്മാർ തന്നെയാണ്. ആതിര, നിഖിന്റെ കസിനാണ്, ഒക്കെ തന്നെയാണ് എല്ലാവരും ഉള്ളത്. അപ്പൊ നമ്മുടെ ഓണക്കളിയൊക്കെ കഴിഞ്ഞ് എല്ലാവരും അടിച്ചു പൊളിച്ചു.
പ്രോത്സാഹന സമ്മാനം നേടുന്ന ശ്രീദുർഗ ടീം.
അപ്പൊ വീഡിയോ കണ്ട എല്ലാവർക്കും ഒരുപാട് നന്ദി. വീണ്ടും കാണാം. Okay, tata, bye bye.